Hello my dear friends, welcome to Kichus P S C. നമ്മൾ ഈ ചാനലിലൂടെ പരിചയപ്പെടുന്നത് S C E R T ഓരോ പാർട്ടുകളായാണ്. അതിൽ ഇന്ന് നമ്മൾ നോക്കുന്നത് ഏഴാം ക്ലാസ്സിലെ ഭൗതികശാസ്ത്രം എന്ന ഭാഗത്തെ പ്രകാശ വിസ്മയങ്ങൾ എന്ന പാഠഭാഗമാണ്. അപ്പോൾ ഇതും ഇതിനു മുന്നത്തെ ക്ലാസ്സുകൾ കാണാത്തവർ ആ ക്ലാസ്സുകൾ കൂടെ കാണാൻ ശ്രമിക്കുക, സപ്പോർട്ട് ചെയ്യാം. പിന്നെ ഈ ഒരു ചാപ്റ്റർ വളരെ പ്രധാനപ്പെട്ടൊരു ചാപ്റ്ററാണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ നമുക്കിതിൽ ധാരാളം ക്വസ്റ്റ്യൻസൊക്കെ കാണാനായിട്ട് സാധിക്കും. നേരെ പറയുന്നില്ല, നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. പ്രകാശ വിസ്മയങ്ങൾ. പ്രകാശം ഒരു പ്രതലത്തിൽ തട്ടി തിരിച്ചു വരുന്നതിനെ പ്രകാശത്തിൻ്റെ പ്രതിപതനമെന്ന് പറയുന്നു. പ്രകാശം ഒരു പ്രതലത്തിൽ തട്ടി തിരിച്ചു വരുന്നതിനെ പ്രകാശത്തിൻ്റെ പ്രതിപതനമെന്ന് പറയുന്നു. മിനുസമുള്ള പ്രതലത്തിൽ പ്രകാശം പതിക്കുമ്പോൾ ക്രമമായി പ്രതിപതിക്കുന്നതാണ്. ഇതിനെ ക്രമപ്രതിപതനം എന്ന് പറയുന്നു. മിനുസമുള്ള പ്രതലത്തിൽ പ്രകാശം പതിക്കുമ്പോൾ ക്രമമായി പ്രതിപതിക്കുന്നതിനെ ക്രമപ്രതിപതനം എന്ന് പറയാം. പ്രകാശത്തെ ക്രമമായി പ്രതിപതിപ്പിക്കുന്ന പ്രതലങ്ങളാണ് ദർപ്പണങ്ങൾ. പ്രകാശത്തെ ക്രമമായി പ്രതിപതിപ്പിക്കുന്ന പ്രതലങ്ങളാണ് ദർപ്പണങ്ങൾ. മിനുസമില്ലാത്ത പ്രതലങ്ങളിൽ പ്രകാശം പതിക്കുമ്പോൾ ക്രമരഹിതമായി ഉണ്ടാകുന്ന പ്രതിപതനമാണ് വിസരിത പ്രതിപതനം. എന്താണ്? മിനുസമില്ലാത്ത പ്രതലങ്ങളിൽ പ്രകാശം പതിക്കുമ്പോൾ അത് ക്രമരഹിതമായി ഉണ്ടാകുന്ന പ്രതിപതനമാണ്. ഇതിനെ വിസരിത പ്രതിപതനമെന്ന് പറയാം. ഉപരിതലം സമതലമായ ദർപ്പണങ്ങളാണ് സമതല ദർപ്പണം. ഉപരിതലം സമതലമായ ദർപ്പണങ്ങളാണ് സമതല ദർപ്പണം. ഒരു ദർപ്പണത്തിൽ പതിക്കുന്ന പ്രകാശരശ്മിയാണ് അതിൻ്റെ പതനകിരണം. ഒരു ദർപ്പണത്തിൽ പതിക്കുന്ന പ്രകാശരശ്മി പതനകിരണം. ഒരു ദർപ്പണത്തിൽ തട്ടി തിരിച്ചു പോകുന്ന പ്രകാശരശ്മിയാണ് പ്രതിപതന കിരണം. ഒരു ദർപ്പണത്തിൽ തട്ടി തിരിച്ചു പോകുന്ന പ്രകാശരശ്മിയാണ് പ്രതിപതന കിരണം. ദർപ്പണത്തിൻ്റെ പ്രതലത്തിന് ലംബമായി പതനബിന്ദുവിൽ നിന്നും വരയ്ക്കുന്ന രേഖയാണ് ലംബകോൺ. ദർപ്പണത്തിൻ്റെ പ്രതലത്തിന് ലംബമായി പതനബിന്ദുവിൽ നിന്നും വരയ്ക്കുന്ന രേഖയാണ് ലംബകോൺ. അതായത് ദർപ്പണത്തിൻ്റെ പ്രതലത്തിന് അതിൽ നിന്ന് ലംബമായി ഒരു പതനബിന്ദുവിൽ നിന്നും വരയ്ക്കുന്ന രേഖയാണ് ലംബകോൺ. പതനകിരണത്തിനും ലംബത്തിനും ഇടയിലുള്ള കോണാണ് പതനകോൺ. പതന കിരണത്തിനും ലംബത്തിനും ഇടയിലുള്ള കോണാണ് പതനകോൺ. പ്രതിപതന കിരണത്തിനും ലംബത്തിനും ഇടയിലുള്ള കോണാണ് പ്രതിപതന കോൺ. പ്രതിപതന കിരണത്തിനും ലംബത്തിനും ഇടയിലുള്ള കോണാണ് പ്രതിപതന കോൺ. പതനകോണും പ്രതിപതന കോണും തമ്മിലുള്ള ബന്ധം എന്താ? പതനകോണും പ്രതിപതന കോണും എപ്പോഴും തുല്യമായിരിക്കും. പതനകോണും പ്രതിപതന കോണും തുല്യമായിരിക്കും.
അതായത് പതനകോൺ മുപ്പത് ഡിഗ്രി ആണെങ്കിൽ പ്രതിപതന കോൺ ഡാഷ് ആയിരിക്കും. എത്രയാ? മുപ്പത് ഡിഗ്രി. പ്രതിബിംബങ്ങളിൽ പാർശ്വഭാഗം വിപരീത ദിശയിൽ കാണപ്പെടുന്നതിനെ ഡാഷ് എന്ന് പറയുന്നു. പാർശ്വിക വിപര്യം. എന്താണ് പാർശ്വിക വിപര്യം? പ്രതിബിംബങ്ങളിൽ പാർശ്വഭാഗം വിപരീത ദിശയിൽ കാണപ്പെടുന്നതിനെയാണ് പാർശ്വിക വിപര്യം എന്ന് പറയുന്നത്. ആറന്മുള കണ്ണാടി നിർമ്മിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ലോഹക്കൂട്ടുകൾ കൊണ്ടാണ്. ആറന്മുള കണ്ണാടി നിർമ്മിച്ചിരിക്കുന്നത് ലോഹക്കൂട്ട് കൊണ്ടാണ്. ആറന്മുള കണ്ണാടിയിൽ ലഭിക്കുന്ന പ്രതിബിംബത്തിൻ്റെ പ്രത്യേകത ദർപ്പണത്തേക്കാൾ വ്യക്തമായതും പ്രതിബിംബം ലഭിക്കുന്നു. ആറന്മുള കണ്ണാടിയിൽ ലഭിക്കുന്ന പ്രതിബിംബത്തിൻ്റെ പ്രത്യേകതയാണ് ദർപ്പണത്തേക്കാൾ വ്യക്തമായ പ്രതിബിംബം ലഭിക്കുന്നു എന്നുള്ളത്. സമതല ദർപ്പണത്തിൽ രൂപപ്പെടുന്ന പ്രതിബിംബത്തിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്? വസ്തുവിൻ്റെ വലിപ്പം തന്നെയായിരിക്കും പ്രതിബിംബത്തിനും. വസ്തുവും ദർപ്പണവും തമ്മിലുള്ള അകലവും ദർപ്പണവും പ്രതിബിംബവും തമ്മിലുള്ള അകലവും തുല്യമാണ്. പ്രതിബിംബത്തിന് പാർശ്വിക വിപര്യം സംഭവിച്ചിരിക്കും. അപ്പോൾ എന്താണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്? സമതല ദർപ്പണത്തിൻ്റെ ദർപ്പണത്തിൽ രൂപപ്പെടുന്ന പ്രതിബിംബത്തിൻ്റെ സവിശേഷതകളാണ്. സമതല ദർപ്പണത്തിൽ രൂപപ്പെടുന്ന പ്രതിബിംബത്തിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്? വസ്തുവിൻ്റെ വലിപ്പം തന്നെയായിരിക്കും പ്രതിബിംബത്തിനുണ്ടാവുക. അതുപോലെ വസ്തുവും ദർപ്പണവും തമ്മിലുള്ള അകലവും ദർപ്പണവും പ്രതിബിംബവും തമ്മിലുള്ള അകലവും തുല്യമായിരിക്കും. പ്രതിബിംബത്തിന് പാർശ്വിക വിപര്യം സംഭവിച്ചിരിക്കും. ഇനി നമ്മൾ ദർപ്പ ദർപ്പണത്തിൻ്റെ ഒരു ബോക്സാണ് നോക്കുന്നത്. കോൺവെക്സ് ലെൻസിൻ്റെയും കോൺകേവ് അതുപോലെ സമതല ദർപ്പണം, ഇതിൻ്റെ ഉപയോഗവും പ്രത്യേകതകളൊന്ന് പരിചയപ്പെടാം. കോൺവെക്സ് ലെൻസ് എവിടേക്കാണ് ഉപയോഗിക്കുന്നത്? വാഹനങ്ങൾ ഓടിക്കുമ്പോൾ ഡ്രൈവർക്ക് പിന്നിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ കാണുവാനുള്ള ദർപ്പണമായിട്ട് ഉപയോഗിക്കുന്നു. ഏതാണ്? കോൺവെക്സ് കോൺവെക്സ് ലെൻസ് അല്ലേ? വാഹനം ഓടിക്കുമ്പോൾ ഡ്രൈവർക്ക് പിന്നിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ കാണുവാനുള്ള ദർപ്പണമായിട്ട് ഉപയോഗിക്കുന്ന കോൺവെക്സ് ലെൻസാണ്. അതുപോലെ വസ്തുക്കളുടെ ചെറിയ പ്രതിബിംബം ലഭിക്കുന്നു, കൂടുതൽ വിസ്തൃതിയിൽ ദൃശ്യമാകുന്നു. അതാണ് പ്രത്യേകത. എന്താണ്? വസ്തുക്കളുടെ ചെറിയ പ്രതിബിംബമായിരിക്കും ലഭിക്കുക, പക്ഷെ കൂടുതൽ വിസ്തൃതി ദൃശ്യമാകുന്നു. കോൺകേവ് ദർപ്പണം. കോൺകേവ് ദർപ്പണം നമ്മൾ ഉപയോഗിക്കുന്നത് ഷേവിങ് മിററിൽ, അതുപോലെ ടോർച്ചിലെ റിഫ്ലക്ടറിലൊക്കെയാണ് നമ്മൾ എന്തുപയോഗിക്കുന്നത്? കോൺകേവിൽ ദർപ്പണം ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത വലിയ പ്രതിബിംബം ഉണ്ടാക്കുവാനുള്ള കഴിവുണ്ട്. അതുപോലെ പ്രകാശത്തെ സമാന്തരമായി പ്രതിബി പ്രതിപതിപ്പിക്കാനുള്ള കഴിവ്. എന്താണ് കോൺകേവ് ദർപ്പണത്തിൻ്റെ പ്രത്യേകത? വലിയ പ്രതിബിംബം ഉണ്ടാക്കുവാനുള്ള കഴിവ്, പ്രകാശത്തെ സമാന്തരമായി പ്രതിപതിപ്പിക്കുവാനുള്ള കഴിവ്.
സമതല ദർപ്പണം ഉപയോഗിക്കുന്നത് മുഖം നോക്കുവാൻ, അതുപോലെ കാലിഡോസ്കോപ്പ് നിർമ്മിക്കുവാനും, മുഖം നോക്കുവാനും കാലിഡോസ്കോപ്പ് നിർമ്മിക്കുവാനൊക്കെയാണ് സമതല ദർപ്പണം ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വസ്തുവിന് സമാനമായ പ്രതിബിംബമായിരിക്കും ലഭിക്കുക, അതുപോലെ ആവർത്തന പ്രതിപതനവും. ഇതാണ് സമതല ദർപ്പണത്തിൻ്റെ പ്രത്യേകത. വസ്തുവിന് സമാനമായ പ്രതിബിംബം ലഭിക്കുന്നു, അതുപോലെ ആവർത്തന പ്രതിപതനവുമായിരിക്കും അല്ലേ. അപ്പോൾ ഇതെവിടേക്കാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് ഇതിൽ ഞാൻ കൂടുതലായിട്ട് കണ്ടിട്ടുള്ളത്. കോൺവെൻസ് കോൺവെക്സ് ലെൻസും അതുപോലെ കോൺകേവ് ലെൻസ്, സമതല ദർപ്പണം, ഇതൊക്കെ എവിടേക്കാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് അല്ലേ. കോൺവെക്സ് ലെൻസ് ആണെങ്കിൽ വാഹനം ഓടിക്കുമ്പോൾ ഡ്രൈവർക്ക് പിന്നിൽ നിന്നും വരുന്ന വാഹനങ്ങൾ കാണുവാൻ വേണ്ടിയിട്ട്. കോൺകേവ് ആണെങ്കിലോ ഷേവിങ് മിറർ, അതുപോലെ ടോർച്ചിൽ റിഫ്ലക്ടറായിട്ട് ഉപയോഗിക്കുന്നു. സമതല ദർപ്പണമായി മുഖം നോക്കുവാൻ നമ്മൾ ഉപയോഗിക്കുന്ന കണ്ണാടി, അതുപോലെ കാലിഡോസ്കോപ്പ് നിർമ്മിക്കുന്നതിനൊക്കെ നമ്മൾ സമതല ദർപ്പണം ഉപയോഗിക്കുന്നു. പ്രതിപതിക്കുന്ന പ്രതലം പുറത്തേക്ക് വളഞ്ഞ ദർപ്പണമാണ് കോൺവെക്സ് ദർപ്പണം. പ്രതിപതിക്കുന്ന പ്രതലം പുറത്തേക്ക് വളഞ്ഞ, പുറത്തേക്കാണ് വളഞ്ഞതെങ്കിൽ അത് കോൺവെക്സ് ലെൻസാണ്. പ്രതിപതിക്കുന്ന പ്ര പ്രതലം ഉള്ളിലേക്ക് വളഞ്ഞ ദർപ്പണമാണെങ്കിൽ അത് കോൺകേവ് ആണ്. ഉള്ളിലേക്ക് കോൺകേവ്, ഉള്ളിലേക്ക് വളഞ്ഞതാണെങ്കിൽ അത് കോൺകേവ്, പുറത്തേക്ക് വളഞ്ഞതാണെങ്കിൽ പുറത്തേക്ക് കോൺവെക്സ്, പുറത്തേക്ക് കോൺവെക്സ്. സ്ക്രീനിൽ പ്രതിപതിക്ക പതിപ്പിക്കാൻ കഴിയുന്ന പ്രതിബിംബത്തെ ഡാഷ് എന്ന് പറയുന്നു. അതാണ് യഥാർത്ഥ പ്രതിബിംബം. സ്ക്രീനിൽ പതിപ്പിക്കാൻ കഴിയുന്ന പ്രതിബിംബത്തെ യഥാർത്ഥ പ്രതിബിംബം എന്ന് പറയുന്നു. ദർപ്പണത്തിനുള്ളിൽ കാണുന്നതും സ്ക്രീനിൽ പതിപ്പിക്കാൻ കഴിയാത്തതുമായ പ്രതിബിംബത്തെ മിഥ്യാപ്രതിബിംബമെന്നും പറയുന്നു. ദർപ്പണത്തിനുള്ളിൽ കാണുന്നതും സ്ക്രീനിൽ പതിപ്പിക്കാൻ കഴിയാത്തതുമായ പ്രതിബിംബത്തെ മിഥ്യാപ്രതിബിംബമെന്നും പറയുന്നു. യഥാർത്ഥ പ്രതിബിംബം ലഭിക്കുന്ന ദർപ്പണമാണ് കോൺകേവ് ദർപ്പണം. യഥാർത്ഥ പ്രതിബിംബം ലഭിക്കുന്ന ദർപ്പണമാണ് കോൺകേവ് ദർപ്പണം. റോമൻ സൈന്യം സിറാക്കോസ് പട്ടണത്തെ ആക്രമിച്ചപ്പോൾ കോൺകേവ് ദർപ്പണം ഉപയോഗിച്ച് സൂര്യരശ്മി കേന്ദ്രീകരിച്ച് കപ്പലുകൾ കരിയിച്ചു കളഞ്ഞ ഒരു ശാസ്ത്രജ്ഞനുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരാണ് ആർക്കിമിഡീസ്. ഗ്രീസുകാരനായിട്ടുള്ള ആർക്കിമിഡീസാണ്. റോമൻ സൈന്യം സിറാക്കോസ് പട്ടണത്തെ ആക്രമിച്ചപ്പോൾ കോൺകേവ് ദർപ്പണം ഉപയോഗിച്ച് സൂര്യരശ്മി കേന്ദ്രീകരിച്ച് കപ്പലുകൾ കരിയിച്ചു കളഞ്ഞ ശാസ്ത്രജ്ഞനാണ് ആർക്കിമിഡീസ്. മുങ്ങിക്കപ്പലുകളിൽ നിന്ന് ജലോപരിതലത്തിലുള്ള വസ്തുക്കളെ കാണാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് പെരിസ്കോപ്പ്. മുങ്ങിക്കപ്പലുകളിൽ നിന്ന് ജലോപരിതലത്തിലേക്ക് വസ്തുക്കളെ കാണാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് പെരിസ്കോപ്പ്. പ്രകാശം ഒരു മാധ്യമത്തിൽ നിന്ന് സാന്ദ്രതാ വ്യത്യാസമുള്ള മറ്റൊരു മാധ്യമത്തിലേക്ക് കടക്കുമ്പോൾ അതിൻ്റെ പാതയ്ക്ക് വ്യതിയാനം സംഭവിക്കുന്നു. പ്രകാശത്തിൻ്റെ ഈ പ്രതിഭാസമാണ് അപവർത്തനം. പ്രകാശം ഒരു മാധ്യമത്തിൽ നിന്ന് സാന്ദ്രതാ വ്യത്യാസമുള്ള മറ്റൊരു മാധ്യമത്തിലേക്ക് കടക്കുമ്പോൾ അതിൻ്റെ പാതയ്ക്ക് വ്യത്യാസം സംഭവിക്കുന്നു.
ഈ പ്രകാശത്തിൻ്റെ പ്രതിഭാസമാണ് അപവർത്തനം. ഗ്ലാസ്സിലെ ജലത്തിലേക്ക് ഒരു പെൻസിൽ വെച്ചാൽ അത് മുറിഞ്ഞതുപോലെ കാണപ്പെടും അല്ലേ? അതിൻ്റെ കാരണവും അപവർത്തനമാണ്. ഗ്ലാസ്സിലെ ജലത്തിലേക്ക് ഒരു പെൻസിൽ വെച്ചാൽ മുറിഞ്ഞതുപോലെ കാണപ്പെടുന്നതിന് കാരണവും അപവർത്തനമാണ്. മധ്യത്തിൽ കനം കൂടിയതും വക്കുകൾ കനം കുറഞ്ഞതുമായ ലെൻസാണ് കോൺവെക്സ് ലെൻസ്. മധ്യത്തിൽ കനം കൂടിയതും വക്കുകൾ കനം കുറഞ്ഞതുമായ ലെൻസാണ് കോൺവെക്സ് ലെൻസ്. മധ്യത്തിൽ കനം കുറഞ്ഞതും വക്കുകൾ കനം കൂടിയതുമായ ലെൻസിനെ കോൺകേവ് ലെൻസ് എന്ന് പറയാം. മധ്യത്തിൽ കനം കുറഞ്ഞതും വക്കുകൾ കനം കൂടിയതുമായ ലെൻസിനെ കോൺകേവ് ലെൻസ് എന്ന് പറയാം. അപ്പോൾ കനം കുറഞ്ഞത്, മധ്യത്തിൽ കനം കുറഞ്ഞതാണെങ്കിൽ കോൺകേവ്, കുറഞ്ഞത് കേവ്. മധ്യത്തിൽ കനം കൂടിയതാണെങ്കിൽ കോൺവെക്സ്, കൂടിയത് convex. Okay, microscope, telescope, camera, projector മുതലായവയിലൊക്കെ ഉപയോഗിക്കുന്നത് നമ്മുടെ ഈ കോൺവെക്സ് ലെൻസാണ്. അപ്പോൾ കോൺവെക്സ് ലെൻസ് എന്തിലൊക്കെ കൂടി ഉപയോഗിക്കുന്നുണ്ട്? മൈക്രോസ്കോപ്പ്, ടെലിസ്കോപ്പ്, ക്യാമറ, പ്രൊജക്ടർ തുടങ്ങിയവയിലൊക്കെ ഉപയോഗിക്കുന്നത് കോൺവെക്സ് ലെൻസാണ് കേട്ടോ. ഒരു കുട്ടി ഒരു ലെൻസ് അകലെയുള്ള വസ്തുവിനെ അഭിമുഖമായി പിടിച്ച് പ്രതിബിംബം ചുമരിൽ പതിപ്പിക്കാൻ പതിപ്പിക്കുന്നു. കുട്ടിക്ക് ചെറുതും തല കീഴായതുമായ പ്രതിബിംബം ലഭിക്കുന്നുവെങ്കിൽ കുട്ടി ഉപയോഗിച്ചത് ഏതുതരം ലെൻസായിരിക്കും? കോൺവെക്സ് ലെൻസ് അല്ലേ? ഒരു കുട്ടി ഒരു ലെൻസ് അകലെയുള്ള വസ്തുവിനെ അഭിമുഖമായി പിടിക്കുന്നു, അതിൻ്റെ പ്രതിബിംബം ചുമരിൽ പതിപ്പിക്കാൻ ശ്രമിക്കുന്നു. കുട്ടിക്ക് ചെറുതും തല കീഴായതുമായ പ്രതിബിംബമാണ് ലഭിക്കുന്നത് എങ്കിൽ കുട്ടി ഉപയോഗിച്ചത് കോൺവെക്സ് ലെൻസായിരിക്കും. കോൺവെക്സ് ലെൻസ് അതിലൂടെ കടന്നു പോകുന്ന പ്രകാശ രശ്മികളെ അടുപ്പിക്കുന്നു. കോൺവെക്സ് ലെൻസ് അതിലൂടെ കടന്നു പോകുന്ന പ്രകാശരശ്മികളെ അടുപ്പിക്കുന്നു. കടന്നു പോകുന്ന പ്രകാശരശ്മികളെ പരസ്പരം അകറ്റുന്ന ലെൻസാണ് കോൺകേവ് ലെൻസ്. പരസ്പരം അകറ്റുന്നുവെങ്കിൽ കോൺകേവ്, അടുപ്പിക്കുന്നുവെങ്കിൽ കോൺവെക്സ് അല്ലേ? കടന്നു പോകുന്ന പ്രകാശരശ്മികളെ പരസ്പരം അകറ്റുന്നു എങ്കിൽ ആ ലെൻസാണ് കോൺകേവ് ലെൻസ്. റീഡിംഗ് ലെൻസായി നമ്മൾ ഉപയോഗിക്കുന്ന കോൺവെക്സ് ലെൻസാണ്. റീഡിംഗ് ലെൻസായിട്ട് നാം യൂസ് ചെയ്യുന്നത് കോൺവെക്സ് ലെൻസാണ്. ദീർഘദൃഷ്ടി പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന ലെൻസാണ് ഈ കോൺവെക്സ് ലെൻസ്. ദീർഘദൃഷ്ടിക്ക് നമ്മൾ ഉപയോഗിക്കുന്ന ഏതാ? കോൺവെക്സ് ലെൻസാണ് അല്ലേ? മൈക്രോസ്കോപ്പിൽ ഐ പീസായി ഉപയോഗിക്കുന്ന ലെൻസ് കോൺവെക്സ് ലെൻസ്. മൈക്രോസ്കോപ്പിൽ I പീസായി ഉപയോഗിക്കുന്ന ലെൻസാണ് കോൺവെക്സ് ലെൻസ്. ഹ്രസ്വദൃഷ്ടി പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന ലെൻസാണ് കോൺകേവ് ലെൻസ്. ഹ്രസ്വദൃഷ്ടി പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന ലെൻസാണ് കോൺകേവ്. ദീർഘം വെക്സ്, കോൺവെക്സ്, ഹ്രസ്വം, കേവ്, ഹ്രസ്വം, കേവ്, കോൺകേവ് ലെൻസ് അല്ലേ? പ്രകാശം അതിൻ്റെ ഘടകവർണ്ണങ്ങളായി മാറുന്ന പ്രതിഭാസമാണ് പ്രകീർണനം. പ്രകാശം അതിൻ്റെ ഘടകവർണ്ണങ്ങളായി മാറുന്ന പ്രതിഭാസമാണ് പ്രകീർണനം. പ്രകീർണനം ഉണ്ടാവാൻ കാരണമായ പ്രതിഭാസം ഏതാ? അപവർത്തനം. പ്രകീർണനം ഉണ്ടാവാൻ കാരണമായ പ്രതിഭാസമാണ് അപവർത്തനം. മഴവില്ലിലെ ഏറ്റവും മുകളിൽ കാണുന്ന നിറമാണ് ചുവപ്പ്. മഴവില്ലിലെ ഏറ്റവും മുകളിൽ കാണുന്ന നിറം ചുവപ്പാണ്. മഴവില്ലിൽ ഏറ്റവും താഴെ കാണുന്നതായിട്ടുള്ള നിറമാണ് വയലറ്റ്. മഴവില്ലിൽ ഏറ്റവും താഴെ കാണുന്ന നിറം വയലറ്റ്. മഴവില്ലിലെ ഏഴു നിറങ്ങൾ കൂടിച്ചേർന്ന് ലഭിക്കുന്ന നിറമാണ് വെളുപ്പ്. മഴവില്ലിലെ ഏഴു നിറങ്ങൾ കൂടിച്ചേർന്നാൽ നമുക്ക് കിട്ടുന്ന നിറം വെളുപ്പായിരിക്കും. വെള്ളത്തിനുള്ളിൽ കാണപ്പെടുന്ന മത്സ്യത്തിൻ്റെ സ്ഥാനം യഥാർത്ഥ സ്ഥാനത്തേക്കാൾ അല്പം ഉയരത്തിലായിരിക്കും. ഇതിനു കാരണമായ പ്രതിഭാസവും അപവർത്തനം തന്നെ. എന്താണ്? വെള്ളത്തിനുള്ളിൽ കാണപ്പെടുന്ന മത്സ്യത്തിൻ്റെ സ്ഥാനം യഥാർത്ഥ സ്ഥാനത്തേക്കാൾ അല്പം ഉയരത്തിലായിരിക്കും. ഇതിനു കാരണമായ പ്രതിഭാസം ഏതാണ്? അപവർത്തനം.